എന്താ പ്രൈസ്?
നമുക്കൊരു 5.60-ന് കൊടുക്കാം.
5.60-ന് കൊടുക്കാം.
ആ, 18 വണ്ടി.
18 വണ്ടി, അതും ആസ്റ്റ ഓപ്ഷനിൽ.
അതെ, ഏകദേശം 11.5 ലക്ഷം രൂപ വരുന്ന വണ്ടിയാണ്.
അത് കൊള്ളാം കേട്ടോ. എന്തായാലും പിന്നെ ഇതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടോ. i20 പെട്രോളിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. ഞാൻ പേഴ്സണലി ഉപയോഗിക്കും, ഞാൻ പെട്രോളും ഡീസലും ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും.
അതെ അതെ, നമുക്ക് ലാസ്റ്റ് ഒരു 5.40-ന് കൊടുക്കാം.
5.40 അല്ലേ? അത് നിങ്ങൾ ആലോചിക്കണം. 2018 VXI ആണ്, 70,000 ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പിന്നെ നല്ല മൈലേജ് കിട്ടും പെട്രോളിൽ അല്ലേ?
അതെ അതെ,
അതായത് വളരെ വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. 2012 വണ്ടി 40 എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണം എനിക്കൊരു സംശയമുണ്ട്.
നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോളെ.
ചെക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ ആ, ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടോ? ഹിസ്റ്ററി ഉണ്ട്.
അതെ
എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ത്രീകൾ, അതായത് പ്രിഫറബിൾ കൂടുതൽ സ്ത്രീകൾക്ക് എളുപ്പം ഉപയോഗിക്കാം അല്ലേ?
അതെ, നമ്മൾ ആകുമ്പോൾ നമ്മൾ CVT gear box ആകുമ്പോൾ നമുക്ക് ഏറ്റത്ത് നിർത്തി കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഇറങ്ങില്ല.
ആ, ഇറങ്ങില്ല.
ആ
അതെ അതെ. ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഒക്കെ വരും. അതുപോലെ തന്നെ പാട്ടും കേട്ട് പോവാം, മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, ലോണും കൊടുക്കാം അല്ലേ?
അതെ അതെ, ഏകദേശം 2 ലക്ഷം ലോണും കൊടുക്കാം. ആ ആ, 2.20.
വില എത്ര ഉണ്ട്? 2.25, 25,000 റുപ്യ വേണം.
ആ, 20-ന് കൊടുക്കാം. 2.20-ന് കൊടുക്കാം.
20-ന് കൊടുക്കാം.
ആ
അടിപൊളി. നിങ്ങൾക്ക് ഏറ്റവും ക്വാളിറ്റി ഉള്ള വണ്ടികൾ, ആ വണ്ടികളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% വിശ്വസിച്ച് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഒരു വണ്ടിക്കും തന്നെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ശരിക്കും നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്ത കാര്യമായ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ലാത്ത ഏറ്റവും നല്ല വണ്ടികൾ മാത്രമായിരിക്കും ഇവിടെ നമ്മൾ വരുമ്പോൾ എപ്പോഴും ഉണ്ടാവാറുള്ളത്. ഈ ഒരു Showroom ആരെയും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ BROS USED CARS ആണ്. ഒരുപാട് വീഡിയോസ് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ എപ്പോൾ വീഡിയോ ചെയ്താലും ചെയ്യുന്നതിലൊരു ഭൂരിഭാഗം വണ്ടികളും വിറ്റ് പോകാറുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് വിലക്കുറവും ക്വാളിറ്റിയും തന്നെയാണ് കേട്ടോ. ധൈര്യമായിട്ട് കണ്ണടച്ച് വിശ്വസിച്ചെടുക്കാം. പക്ഷേ എന്നിരുന്നാലും ആ യൂസ്ഡ് കാറുകളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. കൂടുതലും ചെറിയ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വലിയ വണ്ടികളുണ്ട്. ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തോളൂ. അപ്പോൾ നല്ല വണ്ടികൾ നോക്കുന്ന എല്ലാവർക്കും അതൊരു ഉപകാരം കിട്ടും. ഇക്ക വീഡിയോയിലേക്ക് സ്വാഗതം.
ആ, നമസ്കാരം.
കുറച്ച് നല്ല വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
നല്ല വണ്ടികൾ കൊടുക്കാം.
അതായത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ സാധാരണക്കാർ നോക്കുന്ന വണ്ടികളാണ് ഇന്നിവിടെ കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ അതെ, വില കുറച്ച് കൊടുക്കാം നമുക്ക്.
അതും നല്ലോണം വില കുറച്ച് കൊടുത്തൂടെ? അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നെഗോസിയേഷൻ്റെ ഒരു പരിപാടി ഇല്ല.
ലാസ്റ്റ് റേറ്റ് പറയാം നമുക്ക്.
ഫൈനൽ പ്രൈസ്. ഇവർക്ക് കയ്യിൽ ഈ പൈസ കിട്ടിയാലേ ഈ വണ്ടി കൊടുക്കൂ, അത് ഫൈനലാണ്.
അതെ അതെ അതെ
അതിൽ പിന്നെ കൂടുതൽ വർത്താനമൊന്നുമില്ല. ആ പൈസയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വിളിച്ചാൽ മതി അല്ലേ?
അതെ.
അത് ഈ പുറത്തുള്ള ഗൾഫിലേക്കുള്ളവർ പലപ്പോഴും നമ്മളോട് കമൻ്റൊക്കെ പറയാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ വെറുതെ വിളിച്ച് ഇനിയിപ്പോൾ നെഗോസിയേഷൻ ഉണ്ടോ കുറയോ ഇതൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ ആ, ഒന്നും ചോദിക്കണ്ട. ലാസ്റ്റ് റേറ്റ് പറഞ്ഞാൽ നമുക്ക് അതിൽ കൊടുക്കാമല്ലോ വണ്ടികൾ.
ആ ആ പരിപാടി കഴിഞ്ഞു.
അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന ഒരു കാര്യം വണ്ടീൻ്റെ ക്വാളിറ്റിയാണല്ലേ?
അതെ, അത് കൊടുക്കാം നമുക്ക്.
അത് 100% ഗ്യാരണ്ടി. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല. നല്ല അടിപൊളി ഒരു i20 തന്നെ തുടങ്ങാം കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ളൊരു വണ്ടിയാണ് ആദ്യത്തെ വണ്ടി i20 ആണല്ലേ?
അതെ, ഇത് 2018 മോഡല്.
ഇത് മോഡലോ 18 ആണ്.
ആ
അടിപൊളി. അതായത് 18 എന്ന് പറയുമ്പോൾ ന്യൂ ഷേപ്പിൽ വന്ന വണ്ടിയാണല്ലേ?
ആ, ന്യൂ ഷേപ്പാണ്. ബാക്ക് ന്യൂ ഷേപ്പിൽ വരുന്ന ലൈറ്റ്, നീളമുള്ള ലൈറ്റ് വരുന്ന വണ്ടി.
ആ അതെ അതെ. ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് 85 ഓട്ടം, പെട്രോള്, ആസ്ട്രോ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ആ, പെട്രോളാണ്. ആ, ആസ്റ്റ ഓപ്ഷൻ, 6 എയർ ബാഗ് വരുന്ന വണ്ടി അല്ലേ?
അതെ അതെ
അടിപൊളി. അതായത് സെഗ്മെന്റിൽ അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരും, അലവിൽ വരും, ഒരുവിധം എല്ലാവിധ സാധനങ്ങളുണ്ട്. ടയർ അത്യാവശ്യം ഒരു 80% ഉണ്ടല്ലേ?
അതെ
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു 6 എയർ ബാഗ് വരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്.
അതെ,
i20 എന്തൊക്കെ പറഞ്ഞാലും അന്നും ഇന്നും എല്ലാവർക്കും ഇഷ്ടമുള്ള വണ്ടിയാണ് അല്ലേ?
ഓ, മാനുവൽ ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ലേശം മൈലേജ് കുറവാണ് അല്ലേ?
മൈലേജ് കുറവുണ്ട്, പക്ഷേ 12 14-ൻ്റെ ഉള്ളിൽ,
ഒരു 12 പ്രതീക്ഷ മതി അല്ലേ? 12 14 ആ ഒരു റേഞ്ചിലൊക്കെ.
14 ആ റേഞ്ച്.
ഹൈവേയിലൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഒരു 14 വരെയൊക്കെ കിട്ടുള്ളൂ. പക്ഷേ ക്വാളിറ്റി ഉള്ള വണ്ടി എന്നതിൽ ഏറ്റവും ധൈര്യമായിട്ട് എടുക്കാവുന്ന ഒരു വണ്ടി, കംഫർട്ടാണ്.
നല്ല കംഫർട്ട് ഓടിക്കാം.
മൈലേജിൻ്റെ ഒരു വിഷയം നിങ്ങൾക്കില്ല. വലിയ ഓട്ടം ഇല്ലാന്നുണ്ടെങ്കിൽ A to Z features. ഞാൻ പറഞ്ഞല്ലോ, 6 എയർ ബാഗ് വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, എല്ലാ സാധനവും ഉണ്ട്.
അതെ,
ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന ക്ലീൻ പീസ് വണ്ടി കേട്ടോ. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അടിപൊളി കണ്ടീഷൻ.
ഇപ്പൊ ക്ലച്ച് പുതിയത് പണി ചെയ്തോളൂ.
അതെ അല്ലേ? എന്താ പ്രൈസ്?
നമുക്കൊരു 5-6 രൂപ കൊടുക്കാം.
5.60-ന് കൊടുക്കാം.
ആ, 18 വണ്ടി.
18 വണ്ടി, അതും ആസ്റ്റ ഓപ്ഷനിൽ.
അതെ, ഏകദേശം 11.5 ലക്ഷം രൂപ വരുന്ന വണ്ടിയാ.
അത് കൊള്ളാം കേട്ടോ എന്തായാലും. പിന്നെ അത് വേറൊരു കാര്യമുണ്ടല്ലോ, ഒരു സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ആണ്.
അതെ അതെ
അത് വെച്ച് വില വെച്ച് കമ്പയർ ചെയ്യുമ്പോഴും ഇപ്പോൾ വില കുറവാണല്ലേ?
അതെ,
നോക്കിക്കോളൂ കേട്ടോ. അതായത് 5.60-ന് ഫൈനൽ പ്രൈസ് ആണ്, ഒരു നെഗോസിയേഷനും ഇല്ല. മാക്സിമം ഒരു 5 റുപ്യ ലോൺ കയറുമോ?
5 റുപ്യ കയറും.
18 വണ്ടിയല്ലേ അല്ലേ?
അതെ, 5 റുപ്യ എന്തായാലും കയറും.
അഞ്ചിൻ്റെ മേലെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. നോക്കിക്കോളൂ, നിങ്ങളുടെ പ്രൊഫൈൽ വെച്ചിട്ട് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതാ അടുത്ത ഹ്യുണ്ടായി വണ്ടി i10 ആണ്. ഇതാണെങ്കിലോ
ഇത് 2019 മോഡൽ മാഗ്ന.
19 മാഗ്ന. ഇതും ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഈ i10 സീരീസിൽ ഒരു ലാസ്റ്റ് വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? ഈ ഷേപ്പിൽ.
അതെ അതെ അതെ, 49,000 കിലോമീറ്റർ ഓട്ടം,
ഇത് ഓടിയത് എത്രയാ? ആ,
സെക്കൻഡ് ഓണർ.
Second owner. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒക്കെ പക്കയാണ്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും അല്ലേ? ഓക്കെ ആണ് അല്ലേ? നമ്മൾ കൊടുത്തു വിടുമ്പോൾ എല്ലാം നീറ്റായിരിക്കും.
എല്ലാം എല്ലാ ഭാഗം ക്ലിയർ ആയിരിക്കും.
ഓക്കെ, ആ നോക്കണ്ട.
പേപ്പർ ഭാഗത്തിന്റെ ഇത് നോക്കണ്ട, എല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ട് കൊടുക്കുള്ളൂ.
അതെ, പേപ്പറാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം തട്ടുമുട്ടൊക്കെ വന്നാൽ പണി കിട്ടില്ലെങ്കിൽ.
അതെ അതെ അതെ,
ഇത് വേരിയൻ്റ് ഏതാ?
ഇത് മാഗ്ന.
മാഗ്ന അല്ലേ? ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അലോവിലൊന്നും വരില്ല, പക്ഷേ ടയർ കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു 4.35-ന് കൊടുക്കാം.
2019 വണ്ടിയോ?
19 വണ്ടി, 4 ലക്ഷം രൂപ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ, കൊടുക്കാൻ പറ്റും.
അതിൽ
ഓക്കെ, വെറും ഒരു 35,000 രൂപ നിങ്ങൾ കയ്യിൽ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്. 4.35 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 4 ലക്ഷം രൂപ ലോണും കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഒരു i20 കൂടി കാണിച്ചു കൊടുക്കുക. ഇതാണെങ്കിലോ
ഇത് 2018 മോഡൽ മാഗ്ന.
18 തന്നെയാണ്. വേരിയൻറ്റോ? മാഗ്നയാണ് അല്ലേ? ഒരു മിഡിൽ ഓപ്ഷൻ എന്ന് പറയാം.
അതെ അതെ
എന്നാലും സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ
ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ ഉള്ളൂ. എയർ ബാഗിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളല്ലേ?
ആ അതെ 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 അതെ, എയർ ബാഗ്, രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
പ്രോജക്ടർ ഉണ്ടാവില്ല. ആ, 2 എയർ ബാഗ് വരും, നമ്മൾ 6 വരൂല.
ആ ആ അതെ അതെ.
പിന്നെ പ്രോജക്ടർ ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. ഇന്റീരിയർ എക്സ്റ്റീരിയർ എക്സ്ട്രാ ക്ലീൻ ആണ്. ഓടിയതോ?
ഓടിയത് 75.
75 അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്. വേറെ ആക്സിഡന്റ് ഒരു പ്രശ്നമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ക്ലീൻ വണ്ടി അല്ലേ? ചെറിയ ചെറിയ ടച്ചപ്പൊക്കെ പിന്നെ സ്വാഭാവികം.
അതെ അതെ,
ടയർ ഭാഗങ്ങൾ മോശമല്ല, അലോവിയിലില്ല. എന്താ പ്രൈസ്?
നമുക്കൊരു 5.5 കൊടുക്കാം.
5.5-ക്ക് കൊടുക്കാം. ഇതും 18 വണ്ടിയാണ്, പക്ഷേ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ?
അതെ അതെ
5.5 ലക്ഷം രൂപ. ഇതൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോട്ടോ. i20 പെട്രോളിനൊന്നും ഒരു കംപ്ലൈൻറ്റും വരില്ല. ഞാൻ പേഴ്സണലി ഞാൻ പെട്രോളും ഡീസലും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും പെട്രോൾ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല.
അതെ അതെ, ആ,
ജസ്റ്റ് മൈലേജിൻ്റെ ഒരു വിഷയം ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ല.
നല്ല കംഫർട്ടാണ്, ഒരു ഇതും നോക്കാനില്ല.
ആ,
നല്ല റോഡ് ക്ലിയറൻസിന്റെ സൗണ്ട് പോലും ഉള്ളിലേക്ക് വരില്ല.
അതായത് പിന്നെ ഇത് ഓടിച്ച് പോകേണ്ട, ഇത് വണ്ടി സ്റ്റാർട്ടിങ് ആണോ എന്ന് പോലും അറിയാൻ പറ്റൂല.
അതെ അതെ.
അതാണ് എൻ്റെ ഒരു ഗുണം കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ
സ്വിഫ്റ്റ് 2018 VXI.
VXI പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ,
ഓടിയത് എത്രയൊക്കെ?
70,000 കിലോമീറ്റർ, 70-ൻ്റെ സർവീസ് കഴിഞ്ഞു.
ആ ആ
നമുക്ക് ലാസ്റ്റ് ഒരു 5.40-ന് കൊടുക്കാം.
5.40 അല്ലേ? അത് നിങ്ങൾ ആലോചിക്കണം. 2018 VXI ആണ്, 70,000 ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പിന്നെ നല്ല മൈലേജ് കിട്ടും പെട്രോളിൽ അല്ലേ?
അതെ അതെ.
18-19 കിലോമീറ്റർ മൈലേജ് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
നമുക്കൊരു 5 ലക്ഷം വരെ ലോണും കൊടുക്കാം.
ഒന്നും ചെയ്തിട്ടില്ല. 5 ലക്ഷം ലോണും കിട്ടും അല്ലേ?
ആ ആ 40,000 രൂപ.
ഒരു 40,000 രൂപ മതി. അടിപൊളി. ടയർ ഭാഗങ്ങൾ മോശമല്ല കേട്ടോ, അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്. വേറെ റീപ്ലേസ്മെന്റോ ആക്സിഡന്റോ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇപ്പൊ ക്ലച്ച് പുതിയത് മാറിയതാണ്.
ആ,
ഇതിന്റെ ഒരു 10-20,000 രൂപയുടെ വർക്ക് എല്ലാ ഭാഗവും ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുണ്ടല്ലേ? എന്തായാലും നല്ല വൃത്തിയുള്ള റെഡ് കളർ വണ്ടി കൂടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഹൈലൈറ്റ് കളറും കൂടിയാണ്. നോക്കിക്കോളൂ. 5.40-ന് 5 ലക്ഷം രൂപ ലോണും കിട്ടും. അതുപോലെ തന്നെ ഈ i20 ആണെങ്കിലോ?
ഇത് i20 2012.
ഫ്ലൂയിഡിക് ആണ് കേട്ടോ അല്ലേ?
ആ, അതെ അതെ അതെ.
ഫ്ലൂയിഡിക് ഷേപ്പാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു i20 സീരീസിൽ ഈ ഒരു ഷേപ്പും പിന്നെ നമ്മളിപ്പോൾ കാണിച്ച ഷേപ്പുമാണ് ഏറ്റവും കൂടുതൽ ഒരു മൂവിങ് ഉണ്ടായിട്ടുള്ളത്.
മൂവിങ് ഉണ്ടായിരുന്നത്.
ഏറ്റവും പുതിയതും കൊള്ളില്ല, ഇതിന്റെ ബാക്കിലത്തെയും ആൾക്കാർ എന്താ കൊള്ളില്ല എന്നല്ല, ആൾക്കാർക്ക് എന്താ താല്പര്യമില്ല, ആ ഇഷ്ടാവുന്നില്ല, അതാണ്.
ഇഷ്ടാവുന്നില്ല. അതെ അതെ അതെ.
ഇതിന്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ നല്ല നീറ്റാണ്. മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2012. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 40,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ, ഇത് പെട്രോളോ ഡീസലോ?
ഡീസൽ.
എൻ്റെ മോനെ, ഡീസലിൽ 40 എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
40,000 kilometre guarantee, genuine.
genuine, അടിപൊളി. അതായത് വളരെ വളരെ റെയർ ആൻഡ് റെയറസ്റ്റ് ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. 2012 വണ്ടി 40 എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കണമെന്ന് എനിക്കൊരു സംശയമുണ്ട്.
നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോളെ.
ചെക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ ആ ആ ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഹിസ്റ്ററി ഉണ്ടോ? ഹിസ്റ്ററി ഉണ്ട്.
അതെ, ഡയറക്റ്റ് പാർട്ടിയുടെ അടുത്ത് എടുത്തുള്ള.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ എടുത്ത വണ്ടി അല്ലേ? ചിലപ്പോൾ ഓട്ടോ ഒന്നും ഇല്ലാണ്ട് കിടന്നായിരിക്കും.
ആ, ഒരു അധികം വണ്ടികൾ അങ്ങനെ ചിലത് വരാറുണ്ട് നമുക്ക്.
വരാറുണ്ട്. ആ, ഇവിടെ നമ്മൾ കുറേ വണ്ടികൾ അങ്ങനെ കാണിച്ചിട്ടുണ്ടല്ലേ ഇതിന് മുമ്പും.
ആ, അതൊരു 50 രൂപ കൂടുതൽ കൊടുത്താലും പ്രശ്നമില്ലല്ലോ.
ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഒരു 40,000 കിലോമീറ്റർ ഒക്കെ ഓടിയ വണ്ടി എവിടെ നിന്ന് കിട്ടുക?
വേറൊരു കാര്യമുണ്ട്, ഇതിപ്പോഴും ആ ഒരു ഫ്രഷ് കണ്ടീഷനിൽ ഓടിച്ചു നടക്കാമല്ലോ.
അതെ അതെ അതെ. അത് ഇഞ്ചർ റൂം ഇന്റീരിയറിലൊക്കെ കണ്ടാൽ മനസ്സിലാവും എടുക്കണ പാർട്ടിക്ക്.
ഇത് വേരിയന്റ് ഏതാ? വേരിയന്റ് ഏതാ? വേരിയന്റ്
വരുന്ന മാഗ്ന ഓപ്ഷനാണ്.
മാഗ്ന ഓപ്ഷൻ ഉണ്ട്.
ആ, ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടല്ലേ? ഇത് സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുമോ? സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇല്ല, ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടയറും ഏകദേശം ഒരു 80%. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഞങ്ങൾക്കൊരു 3.5 കൊടുക്കാം.
3.5 ലക്ഷം രൂപ. 12 വണ്ടി. നോ, ലേശം വില കൂടുതലാണ്, ക്വാളിറ്റി അല്ലേ?
വില കൂടുതലാണ്, അത് കിലോമീറ്ററിന്റെ കുറവ് കാരണമാണ്. അതെ അതെ.
ഈ സാധനം നിങ്ങൾ എവിടെ പോയി തപ്പിയാലും നിങ്ങൾക്ക് ഈ കിലോമീറ്റർ ജെനുവിൻ ആയിട്ടുള്ള വണ്ടി കിട്ടൂല. ഇത് ജെനുവിൻ ആണെന്നുള്ള കാര്യം ഇവർ ഉറപ്പ് തരും.
അവർ ഇനി വണ്ടി വന്ന് നോക്കുന്നവർ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
ആ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്തോ.
എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
അടിപൊളി. 3.40, 3.40 അല്ലേ പറഞ്ഞേ?
3,50,000 രൂപ.
3.50 അല്ലേ? ഓക്കെ, ഇതിനകത്ത് വേറെ കുറവൊന്നും വരാനില്ല. എങ്കിലും പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ നിങ്ങൾ നോക്കിയിട്ട്.
ശരി ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും 3.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 12 വണ്ടി ലോ കിലോമീറ്റർ എടുക്കാം കേട്ടോ. ഡീസലാണ്. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ
ഇത് 2017 മോഡല്, എറാ പ്ലസ്, സിംഗിൾ ഓണർ വണ്ടി.
17 ആണ്, എറാ പ്ലസ് അല്ലേ? ആ,
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ Eon ഭയങ്കര ഡിമാൻഡ്, നമുക്ക് കിട്ടുന്നില്ല ഇയോണ്.
AC power steering. നല്ല വണ്ടികൾക്ക് വിലയുണ്ട്, കിട്ടുന്നില്ല അല്ലേ?
അതെ അതെ, കിട്ടുന്നില്ല.
അതെ അതെ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള നല്ലൊരു വണ്ടി എന്ന് പറയാൻ ഇതൊക്കെ തന്നെ ഉള്ളൂ.
അതെ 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 അതെ
അതായത് ഒരു അൾട്ടോ എടുക്കാൻ പോകുന്ന ഒരാൾ ഇത് പ്രിഫർ ചെയ്യുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല അല്ലേ?
അതെ.
കുറച്ചുകൂടി നല്ല വണ്ടിയാണ്. അത് മാത്രമല്ല
നമുക്ക് ഇവിടെ നല്ല ആൾട്ടോനെക്കാട്ടി കൂടുതൽ ഇയോൺ നമുക്ക് മൂവിങ്. ആ അതെ.
മൂവിങ് ഉണ്ട് അല്ലേ? അതെ അതെ. ഇയോൺ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ലേഡീസൊക്കെ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു സാധനമാണ്.
ആ ഹാ ഹാ
മൈലേജും ഉണ്ട്, ചെറിയ വണ്ടിയാണ്, എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം, പിന്നെ വലിയ മെയിൻ്റെനൻസ് ഇല്ല, അങ്ങനെ കുറേ ഗുണങ്ങളുള്ള സാധനം ഉണ്ടോ.
അതെ.
17 മോഡൽ സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ, 60,000.
ഓട്ടം പറഞ്ഞില്ലല്ലോ. 60,000.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 2.60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം അല്ലേ? 2,60,000 രൂപ. എനിക്ക് തോന്നുന്നു 2.5 ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറണ്ടേ?
ആ, എന്തായാലും കയറും. 2.25 എന്തായാലും കയറും.
എന്തായാലും കയറും. അപ്പോൾ ഒരു 10-30,000 രൂപ ജസ്റ്റ് കയ്യിൽ വെച്ചോ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ലോൺ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ കിട്ടും.
അതെ.
അപ്പോൾ പൈസ കൊടുക്കണ്ട, പോക്കറ്റിലിട്ട് വീട്ടിൽ പോകാം. എന്തായാലും വൃത്തിയുള്ള വണ്ടികൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ. അത്യാവശ്യം ഒരു ചെറിയ വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നത്, മോശമില്ലാത്ത മൈലേജ് വേണം, CVT gear box വേണം അല്ലേ?
അതെ.
എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാൻ സ്ത്രീകൾ, അതായത് പ്രിഫറബിൾ കൂടുതൽ സ്ത്രീകൾക്ക് എളുപ്പം ഉപയോഗിക്കാം അല്ലേ?
അതെ, നമ്മൾ ആകുമ്പോൾ നമ്മൾ CVT gear box ആകുമ്പോൾ നമുക്ക് കയറ്റത്ത് നിർത്തി കഴിഞ്ഞാൽ ബാക്കിലേക്ക് ഇറങ്ങില്ല.
ആ, ഇറങ്ങില്ല.
ആ,
അതെ അതെ, ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഒക്കെ വരും. അതുപോലെ തന്നെ പിന്നെന്താ പറയുക, മോശമില്ലാത്ത പവറും പെർഫോമൻസും എല്ലാം ഉള്ളൊരു വണ്ടി അല്ലേ?
അതെ അതെ അതെ.
നിസാൻ മൈക്രയാണ്, ബോഡി ക്വാളിറ്റിയും ഒരു മോശവും ഇല്ല. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ.
ഇത് ഏറ്റവും ടോപ്പ് ഉണ്ട്, XC premium.
ഏറ്റവും ഫുൾ ഓപ്ഷനാ, top end XV premium ആണ്.
ആ,
അതായത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് എല്ലാ സാധനം വരും അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓടിയത് എത്ര എന്നുള്ളതാണ് ഹൈലൈറ്റ്.
ഇത് ഓടിയുള്ളത് 48,000 കിലോമീറ്റർ ഓട്ടം.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, മോഡൽ 13 14 14 രജിസ്ട്രേഷൻ.
മോഡലോ? 13 14. ആ, അതായത് 13 14-ലൊക്കെ ലോ കിലോമീറ്റർ വണ്ടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അതും ബഡ്ജറ്റ് റേറ്റിൽ വേണമെങ്കിൽ ഇതൊക്കെ കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് നിസാൻ മൈക്ര എന്ന് പറയുമ്പോൾ നിങ്ങൾ നെറ്റ് ചുളിക്കൊന്നും വേണ്ട, വണ്ടീൻ്റെ കാര്യം ഇത് ഉപയോഗിച്ചിട്ടുള്ളവരോട് ചോദിച്ചാൽ മതി, 100-ൽ 100 ആണ് അല്ലേ?
നല്ല നല്ല കംഫർട്ട് ഓടിക്കാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഡീസലാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി മൈലേജ്, 25 കിലോമീറ്റർ ഡീസലിൽ മൈലേജ് കിട്ടും.
ആ, ഒന്നുകൂടി മൈലേജ് ഉണ്ടാവും മാത്രം. മൈലേജ് ഉണ്ട്.
ഇതിന് പെർഫെക്റ്റ് ആയിട്ട് എത്ര കിട്ടുന്നുണ്ട് മൈലേജ്?
ഇതിന് ഏകദേശം ഒരു 12 13-ഒക്കെ കിട്ടുമോ?
അത്ര തന്നെ കിട്ടുള്ളൂ അല്ലേ?
ആ, ഒന്നും ഉണ്ടാവില്ല.
കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല, അതാണ് മെയിൻ ഗുണം.
ആ,
പിന്നെ എല്ലാവിധ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ആ അന്ധകാലത്ത് അല്ലേ
അതെ അതെ. ഏകദേശം അന്ന് 10 ലക്ഷം രൂപ വില ഉണ്ട് വണ്ടിക്ക്.
വില ഉണ്ടല്ലേ അന്ന് ഇറങ്ങുമ്പോൾ.
ആ,
ഓ, പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 3.90-ന് കൊടുക്കാം.
3.90. അതായത് ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. 3,90,000 രൂപ, ഒരു 3.5 ലോൺ കയറുമോ?
ആ, കയറും.
കയറും അല്ലേ? ഇനി ഇതാണെങ്കിലോ?
ഇത് 2021 ആൾട്ടോ.
21 ന്യൂ ഷേപ്പ് വണ്ടിയാ അല്ലേ? 21-ൽ ഓടിയതോ?
ഓട്ടം 30,000 ഓട്ടം, സിംഗിൾ ഓണർ.
ആ, സിംഗിൾ ഓണർ. VXI LXI?
ഇത് LXI.
LXI അല്ലേ?
ആ, വലിയ വ്യത്യാസമൊന്നുമില്ല VXനും LXIയും കൂടിയിട്ട്.
വലിയ ചുമ്മാ പറയാനേ ഉള്ളൂ, കാര്യമൊന്നുമില്ല.
ആ, അത്രേ ഉള്ളൂ.
ഇതിപ്പോ എന്താ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 3.35-ന് കൊടുക്കാം.
3,35,000 രൂപയ്ക്ക് 2021 വണ്ടി അല്ലേ?
21 വണ്ടി ഒരു 3 ലക്ഷം രൂപ ലോണും കിട്ടും.
അത്യാവശ്യം നല്ല ലോണും കിട്ടും. അപ്പോൾ ഒരു 35 രൂപ മതി.
അതെ
പിന്നെ എക്സാക്ട് ഡെലിവറി പറയുന്നത് എന്തായാലും 11/2021 11-ാം മാസമാണ്, ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ.
ഇന്റീരിയർ മോശമില്ല. അതുപോലെ തന്നെ ടയർ രണ്ടെണ്ണം ബാക്കിൽ അല്ല, നാലും പുത്തൻ ടയർ തന്നെയാ അല്ലേ?
നാല് പുത്തൻ ടയറാ.
ആക്സിഡന്റ് ഒരു പ്രശ്നമില്ലല്ലോ,
ഒന്നുമില്ല ഒന്നുമില്ല. ടയർ ഇപ്പോൾ ഇവിടെ ഒന്ന് മാറിയതാ കുറച്ച്.
മാറിയതാ അല്ലേ?
ആ, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ ഇത്? സിംഗിൾ ഓണർ വണ്ടി അല്ലേ? പ്രൈസ് എത്ര ഉണ്ട്?
3.35.
3.35. 35,000 രൂപ മതി, 3 രൂപ ലോണും കിട്ടും.
അതെ അതെ.
അടിപൊളി. അതുപോലെ തന്നെ ഇത് അതിൻ്റെ നേർ പഴയ ഷേപ്പുള്ള ഒരു വണ്ടി ഉണ്ട്. ഇതാണെങ്കിലോ?
ഇത് 2015 മോഡല്.
15 ആണ്. 2015 പെട്രോളാണ്. ഓടിയതോ?
ഓടിയത് 90,000 കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
ആ ആ ആ
ഇത് നമ്മൾ ഒരു 2.20-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം.
ആ
2015 വണ്ടിയാണ് കേട്ടോ. ഈ 90,000 എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് ഒരു ബൈക്ക്, ഒരു ബുള്ളറ്റ് ഉപയോഗിക്കുന്ന പോലെ ആ ഒരു മെയിൻ്റനൻസിൽ കൊണ്ടു നടക്കാം അല്ലേ?
അതെ അതെ അതെ
കാരണം അത്രയും ചീപ്പാണ് നിങ്ങൾക്ക് ഇതിൻ്റെ പാർട്സിൻ്റെ ഒക്കെ റേറ്റ്. അത് മാത്രമല്ല സർവീസൊക്കെ വളരെ കുറവാണ് റേറ്റ് വരുന്നത്. ടയർ ഭാഗങ്ങളുണ്ട്, മോശമൊന്നുമില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ 5 പേർക്ക് AC ഇട്ട് പാട്ടും കേട്ട് പോവാം.
അതെ അതെ.
മഴയും കൊള്ളണ്ട വെയിലും കൊള്ളണ്ട, ലോണും കൊടുക്കാം അല്ലേ?
ഏകദേശം 2 ലക്ഷം ലോണും കൊടുക്കാം. ആ ആ 2.20.
വില എത്ര ഉണ്ട്? 2.25.
ആ 20-ന് കൊടുക്കാം.
25,000 റുപ്യ വേണം.
2.20-ന് കൊടുക്കാം.
20-ന് കൊടുക്കാം.
ആ
അടിപൊളി. 20,000 രൂപയും കൊണ്ട് വന്നാൽ ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത 2015 മോഡൽ നല്ല ക്ലീൻ ഒരു വണ്ടി കൊണ്ടുപോകാം. 90,000 കിലോമീറ്റർ ഓടിയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തരും കേട്ടോ. വെറും 20,000 രൂപ കയ്യിൽ വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ സാൻഡ്രോ ആണെങ്കിലോ
സാൻഡ്രോ 2009.
2009ആണ്.
ആ ഇതിപ്പോൾ ടെസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് പുതിയ ടെസ്റ്റ് എടുത്ത് കൊടുക്കാം.
ആ എടുത്തു കൊടുക്കാം.
ഒന്ന്
കൂടുതൽ കഥയൊന്നും പറയുന്നില്ല. സിംഗ് ആണ്, 2 ഡോർ പവർ വിൻഡോ ഉണ്ടാവും, AC power steering ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. 1.10-ന് കൊടുക്കാം.
1.10. ഓടിയത് എത്രയാണെന്നറിയോ?
ഓടിയത് 1 lakh.
1 lakh ഓടിയിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. 1,10,000 രൂപയ്ക്ക് 5 വർഷത്തെ പുത്തൻ പേപ്പറോട് കൂടി തരും അല്ലേ?
അതെ അതെ അതെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇന്റീരിയറൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. തട്ടുമുട്ട്, മേജർ ആക്സിഡന്റ്, അതായത് ഇതിൻ്റെ മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല. അതെ അതെ
എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് 1.10-ന് എടുക്കാൻ പറ്റുന്ന വണ്ടികളിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു വണ്ടി.
അതെ. അതിനപേക്ഷിച്ച് 1.10-ന് അപേക്ഷിച്ച് നല്ലൊരു വണ്ടി
ആ നല്ല വണ്ടി, അത് ഉറപ്പായിട്ടും പറയണം. അതുപോലെ തന്നെ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാലേ ആ ഐട്ടൺ ആണ് കേട്ടോ.
കാണിച്ചതാണ്.
ഐട്ടൻ്റെ എന്താ പറയുക, സെക്കൻഡ് ഫേസ് വണ്ടി.
അതെ അതെ അതെ.
ഇത് മോഡലോ?
ഇത് 2013 വണ്ടി, 75,000 ഓട്ടം.
ആ ആ
വണ്ടി റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ആ ആ 2.20 അല്ലേ?
നമുക്ക് 2.20-ന് കൊടുക്കാം. 2 ലക്ഷത്തി 1.75 ലോൺ കിട്ടും.
ലോൺ കിട്ടും. ഒരു 25 റുപ്യ കൊണ്ട്, അല്ല 40 റുപ്യ 45 റുപ്യ വേണം അല്ലേ?
അതെ അതെ. വണ്ടി നല്ല വണ്ടി കേട്ടോ, ഒരു പെയിന്റ് അധികം ടച്ചിങ് ഇല്ലാത്ത വണ്ടി.
ഓക്കെ. കാരണം ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഓരോ വണ്ടീൻ്റെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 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 ഫസ്റ്റ് ലുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് എന്തോ പറ്റിയൊരു കണ്ടീഷൻ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ നോക്കുമ്പോൾ ഇത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളുണ്ട്, ഇന്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോശമൊന്നുമില്ല. വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
1.75 ലോണും കിട്ടും. ഏകദേശം നിങ്ങളൊരു 45,000 രൂപ അല്ലേ?
അതെ അതെ.
45 കൊണ്ട് വന്നാൽ മതി, ഇതെടുത്തുകൊണ്ട് പോകാം.
ആ
ഒരു ഓട്ടോമാറ്റിക് നാനോയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ നാനോ ഓട്ടോമാറ്റിക് ഏതാ മോഡല്?
ഇത് 2015 മോഡല്, ആകെ 33,000 ഓടിയ കമ്പനി സർവീസുള്ള വണ്ടി.
ആ ആ കമ്പനി സർവീസ് ഉണ്ട്.
ആ ജെന്യൂൻ സർവീസുള്ള വണ്ടി.
33,000 ജെനുവിൻ ആയിരിക്കും അല്ലേ? ഓക്കെ. ഓട്ടോമാറ്റിക്കൽ, അതായത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കൽ ഏറ്റവും വില കുറഞ്ഞൊരു വണ്ടി എടുക്കണമെങ്കിൽ അത് മോഡൽ കൂടിയ ഒരു
അതെ അതെ. അന്ന് ഇത് ഇറങ്ങുമ്പോൾ 4.45 ഉണ്ട് കേട്ടോ.
4.45-ക്ക് വില ഉണ്ടല്ലേ?
ആ വണ്ടിയുണ്ട്. ഇത് ഡിക്ക് തുറക്കണ്ടേ, ബേസിക് പവർ സ്റ്റിയറിംഗ്, 2 ഡോർ പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി.
ആഹാ, അതെ അതെ, പവർ വിൻഡോ, അതെ അതെ അതെ. പിന്നെ എയർ ബാഗ് കാര്യങ്ങളൊന്നും വരൂല. ഇന്റീരിയർ മോശമൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഓട്ടോമാറ്റിക് ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് വരുന്നത്. നാനോ എന്തൊക്കെ പറഞ്ഞാലും 2 സിലിണ്ടറിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്നൊരു വണ്ടി. ഒരു 18 കിട്ടുമോ?
അതെ അതെ അതെ. എന്തായാലും കിട്ടും.
കിട്ടും അല്ലേ?
ആ
എന്താ റേറ്റ് വരുന്നത് നമുക്കിത്?
നമുക്കൊരു 1.95-ന് കൊടുക്കാം.
1.95-ന്.
അതെ.
2 ലക്ഷം രൂപ പോലും വേണ്ട, 1,95,000 രൂപയ്ക്ക് ഇത് എടുത്തുകൊണ്ട് പോകാം. ലോൺ കുറച്ച് പാടായിരിക്കും അല്ലേ കിട്ടാൻ?
ലോണ് കിട്ടില്ല, എളുപ്പമല്ല.
എളുപ്പമല്ല.
അതെ അതെ.
നാനോയ്ക്ക് അധികം ആരും കൊടുക്കൂലെന്ന് തോന്നുന്നു.
ആ അതെ.
ഇപ്പം എന്ത് ഓട്ടോമാറ്റിക് ആണെന്നുകൊണ്ടും കാര്യമില്ല, കിട്ടൂല. ഇനി ഇതാണെങ്കിലോ പോളോ
ഇത് 2011 പോളോ ഡീസല്, നല്ല എഞ്ചിനൊക്കെ കേട്ടോ.
11ആണ്.
സ്റ്റാർട്ടിങ് ഒക്കെ നല്ല സ്മൂത്ത് ഉണ്ട്.
ആ ഇതിന്റെ മെയിൻ പ്രശ്നം ഇഞ്ചക്ടറും ടർബോയും ആണ്. അത് രണ്ടും നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ?
അതെ അതെ. അത് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇത് വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചിട്ട് എഞ്ചിൻ്റെ ടർബോക്കൊന്നും ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല.
പറ്റൂല. ആ ആ പ്രശ്നമൊന്നുമില്ല.
ഇനി കാണിച്ചിട്ട് വേണമെങ്കിൽ എടുത്താൽ മതി.
ആ അതായത് സൈലന്റ് ആണല്ലേ.
എഞ്ചിനൊക്കെ നല്ല സൈലന്റ് ആണ്.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞായിട്ട് ഈ ആ അതെ 1.2 ലിറ്ററിൽ ഡീസൽ വരുന്ന വണ്ടിയാണ്.
എന്ന് വെച്ചാൽ 11 വണ്ടിക്ക് നമുക്ക് ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ലല്ലോ. അതെ അതെ.
പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് ചിലപ്പോൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും ഒരു വിഷയം കാണിക്കുക അല്ലേ?
അതെ, വെറുതെ നിർത്തിയിടുമ്പോൾ എന്തെങ്കിലും വിഷയങ്ങൾ കാണിക്കും.
ആ കാണിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്ന പോലെയാണ്. ഇപ്പം ചിലർ ഈ പോളോയൊക്കെ എടുത്തിട്ട് പോളോ നിർത്തിയിടാൻ പാടില്ല.
വണ്ടി നിർത്തിയിടാൻ പാടില്ല. വണ്ടി ഒരു ഡെയിലി റണ്ണിങ് ഉണ്ടെങ്കിൽ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ
ഒരു 5 ലക്ഷം കിലോമീറ്റർ ഓടും.
അത് മാത്രമല്ല ഈ
ഇതൊരു മാസം ഒക്കെ നിർത്തിയിട്ട് കഴിഞ്ഞാലാണ് ഈ വണ്ടിക്ക് പ്രശ്നങ്ങൾ വരിക.
പ്രശ്നം വരുന്നത്.
ആ
ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് 1.2 ലിറ്ററിൽ ഡീസൽ വണ്ടിയാണ്.
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ 1.5 GT TSI ഒക്കെ ഓടിക്കുന്ന പോലെ അങ്ങോട്ട് ടപ്പയ്ക്ക് വിട്ടിട്ട് 140-ലൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഈ വണ്ടീൻ്റെ കംപ്ലൈൻറ്റുകൾ കാര്യമായിട്ട് വരാറുള്ളത്. ഞാൻ കുറേ അങ്ങനെ കണ്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇതൊക്കെ ഒരു മാന്യമായ ഉപയോഗത്തിന് പറ്റുന്ന വണ്ടിയാണ്. മോശമില്ലാത്ത മൈലേജും കിട്ടും, മോശമില്ലാത്ത പവറും ഉണ്ടല്ലേ?
അതെ അതെ.
വിലയോ?
വില നമുക്ക് 2.35-ന് കൊടുക്കാം.
2.35. 11 അല്ലേ പറഞ്ഞേ?
11.
11 അല്ലേ? ലോണ് കയറുമോ?
ഒരു 1.75 ഒക്കെ കയറും.
കയറും അല്ലേ?
ആ, 2 ലക്ഷം കിട്ടില്ല, നമുക്ക് ശ്രമിക്കാം.
2 ലക്ഷം രൂപ വരെ കിട്ടുമോ? കിട്ടൂല. ആ അത് പിന്നെ പ്രീ അപ്രൂവ്ഡ് ലോണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ലോണിൽ എടുക്കാം കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല.
അതെ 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 അതെ
2,35,000 രൂപയ്ക്ക് റെഡ് കളർ മാന്യമായ വൃത്തിയുള്ളൊരു വണ്ടി, അങ്ങനെ പറയാം.
അതെ അതെ.
ഓക്കെ, ഇനി ഇതാ ഈ കാണുന്ന ഇതാണെങ്കിലോ Civic അല്ലേ?
ഇത് Honda City Civic, Honda, sorry, Honda Civic.
Civic അല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ.
അതായത് ഇത് ഇറങ്ങിയ അന്ധകാലത്തിൽ ഇതിൽ പാഡിൽ ഷിഫ്റ്റർ വരെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പെട്രോളാണ്, ഒരു 8 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷ, ഓട്ടോമാറ്റിക്കും കൂടിയാണ്.
ഓട്ടോമാറ്റിക്. ആ
നമ്മൾ നേരത്തെ i20-ൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ അതെ.
മൈലേജ് കുറച്ച് കുറവാണെന്നുള്ള ചോദിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
ഉപയോഗിച്ച ആൾ പറഞ്ഞ് 10-ന്റെ മേലെ മൈലേജ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ നമ്മളോട്.
ആ ഉണ്ടായിരുന്നു അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് മോഡൽ ഏതാ?
2008.
8 ആണ്.
ആ
എനിക്ക് തോന്നുന്നു ഇത് ആ 8-ൽ ആ കമ്പനി കൊടുത്ത സീറ്റ് കവറാണല്ലോ അല്ലേ?
അതെ അതെ. Leather seat.
ആ അതൊക്കെ അത്ര വൃത്തിക്ക് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു ഇറങ്ങിയ സമയത്ത് നല്ല വിലയില്ലേ വണ്ടിക്ക്?
ആ, നല്ല വിലയുണ്ട്. ഇപ്പം നമുക്ക് 2.5 ലക്ഷം രൂപ കൊടുക്കാം വണ്ടി, ഓട്ടോമാറ്റിക് CVT.
ഒരു 2.5 ലക്ഷം രൂപ. ആ Paper പക്കയാണോ?
ആ, പേപ്പർ ഓക്കെ.
പക്കയാണ്.
ആ
ഓട്ടോമാറ്റിക് CVT നിങ്ങൾ ആലോചിക്കണ്ട. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പാഡൽ ഷിഫ്റ്റർ ഒക്കെ ഇട്ട് കടകടാന്ന് അടിച്ച് ഓടിച്ചു പോകാം അല്ലേ?
അതെ.
നോക്കിക്കോളൂ, ഇത് ലോണൊന്നും കയറില്ല. 2.30 അല്ലേ?
2.50.
2.50. 2.5 ലക്ഷം രൂപയ്ക്ക് ഇത് എടുത്തോണ്ട് പോകാം, ലോണൊന്നും കിട്ടില്ല. അതുപോലെ തന്നെ ഇതാ ഒരു സാൻഡ്രോ കാണിച്ചു കൊടുക്കുക. ഈ സാൻഡ്രോ ആണെങ്കിലോ
സെൻറ്റർ 2019 20.
19 മോഡൽ 20 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ മേലേക്ക് പിന്നെ വണ്ടികൾ ഈ മോഡൽ ഇറങ്ങിയിട്ടില്ല.
22,000 രൂപ സിംഗിൾ ഓണർ വണ്ടി.
22 ഓടിയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ അല്ലേ? ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ 15-നുള്ളിലൊക്കെ മൈലേജ് പ്രതീക്ഷ പോരെ?
ആ, 15-നുള്ളിൽ മൈലേജ്.
ആ 1.2 ലിറ്റർ തന്നെ അല്ലേ?
അതെ.
മോശമില്ലാത്ത ഒരു മോഡൽ വണ്ടി. ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷനാ അല്ലല്ലോ, സ്പോർട്സ് ആണ്.
അല്ല, സ്പോർട്സ് ആണ്.
ആ അതായത് സ്പോർട്സ് ഓപ്ഷനിൽ വരും കേട്ടോ.
റിവേഴ്സ് ക്യാമറ ഒക്കെ കമ്പനി വരുന്ന വണ്ടിയാണ്. ആ, 7.80-ന്റെ വണ്ടിയാണ്.
ആ
7,80,000 രൂപ ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 21/10/2019 ആണ്. വെറും ലോ കിലോമീറ്റർ ആണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
5.25.
5.25.
ആ
5,25,000 രൂപയ്ക്ക് 19 മോഡല് ലോ കിലോമീറ്റർ വണ്ടി എടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ടയർ ഭാഗങ്ങളൊന്നും മോശമില്ല, കമ്പനി ടയർ തന്നെ അല്ലേ?
അതെ.
ഒരു അപാകതയും വേറെ ഇല്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, അതുപോലെ തന്നെ അതാ ഒരു ടിയാഗോയും കൂടി കാണിച്ചു തരാം. ടിയാഗോ ആണെങ്കിലൊക്കെ 16 ആണ്.
2016 വണ്ടി. ആ, 65,000 കിലോമീറ്റർ ഓട്ടം.
16-ൽ ഓടിയതൊക്കെ ആ
ഇത് പാർട്ടി നമുക്ക് പേര് മാറിയിട്ട് തന്നത്, സെക്കൻഡ് ഓണർഷിപ്പിന് കൊടുത്തിട്ടുണ്ട് വണ്ടി.
ഓക്കെ, അതായത് നിങ്ങളാണ് സെക്കൻഡ് ഓണർ, നമ്മുടെ കമ്പനീൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തു അല്ലേ?
അതെ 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 അതെ.
കാരണം ചിലർ അങ്ങനെയാണ്, അവർക്കൊരു പേടിയാണ് വണ്ടി പേര് മാറാണ്ട് കൊടുക്കാനൊരു ധൈര്യമില്ല.
ആ ഹാ ഹാ ആ ഹാ
അതുകൊണ്ട് മാത്രം തൻ്റേതല്ലാത്ത കാരണത്താൽ സെക്കൻഡ് ഓണറായിപ്പോയി.
ആ അതെ അതെ.
ഇത് വേരിയൻ്റോ?
വേരിയന്റ് SZA plus.
X, ഇത് ഓട്ടോമാറ്റിക്കാ?
അല്ല, സോറി, നോക്കണം, വേരിയന്റ് ഒന്ന് നോക്കണം കേട്ടോ.
ഓക്കെ, XT ആന്ന് തോന്നുന്നു എനിക്ക്.
ആ, ST ആണ്, ST ആണ്.
അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ കാണുന്നുണ്ട്. അതെ അതെ അതെ.
അലവിൽ വരുന്നുണ്ട്.
പിന്നെ 4 door power window, central lock, mirror adjustment, എല്ലാവിധ സാധനങ്ങളും വരും. കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ അലോവിയിൽ വരുന്നതാണ് കേട്ടോ. ഓടിയത് എത്രയെന്ന് പറഞ്ഞില്ലല്ലോ?
65.
65. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2016.
16 ഫസ്റ്റ് വണ്ടി.
അതെ,
ആ, ഈ സീരീസിലെ ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. ആ 16 വെച്ച് നോക്കുമ്പോൾ വലിയ ഓട്ടോ ഓടിയിട്ടില്ല അല്ലേ?
16 17 രജിസ്ട്രേഷൻ ഉണ്ട്.
മോശമല്ലാത്ത മൈലേജും കിട്ടൂലേ?
ആ, എന്തായാലും കിട്ടും.
വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ? പെട്രോളാണ്, 1.2 ആണ്. പ്രൈസോ?
4.90 കൊടുക്കാം.
4.90. 16 17 വണ്ടി.
അതെ.
ഓക്കെ, കുറേ ഉണ്ടാവും അതിൽ.
ഇല്ല, ലാസ്റ്റ് റേറ്റാ, 4.25 ഇവിടെ പറഞ്ഞു.
ലാസ്റ്റ് റേറ്റ് ആണ് വരുന്ന വണ്ടിയാണല്ലേ?
ആ, ലോൺ ഒരു 3-4 ലക്ഷം രൂപ കിട്ടും.
ലോണും കയറില്ല അത്യാവശ്യം 3.5 വരെ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ശരിക്കും ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എൻക്വയറി ചെയ്യുന്നൊരു വണ്ടി കാണിച്ചു തരാം. അതായത് ഇന്നോവയിൽ ക്രിസ്റ്റ അല്ലേ?
അതെ
അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെഡ് ഓട്ടോമാറ്റിക് ആണ്. നിലവിൽ കമ്പനി നിർത്തിപ്പോയി, അതുകൊണ്ട് തന്നെ നല്ല എൻക്വയറി ഉണ്ടല്ലേ?
അതെ, Diesel automatic.
Diesel automatic. അതായത് ഇത് വേരിയന്റും മോഡലും ഒക്കെ എങ്ങനെയാ?
ഇത് സെഡ് ഏറ്റവും ടോപ്പ് ഉണ്ട്.
സെഡ് ഓട്ടോമാറ്റിക് ആണ്.
ആ, 2.8
ആ അതെ. ഇത് മോഡലോ?
മോഡൽ, 2018 മോഡൽ,
18 ആണ്. ഒറിജിനൽ കേരളയാണോ?
ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ. ഓടിയതോ?
ഓടിയത് 1.40.
1.40 ഓടി. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്റർ, കമ്പനി സർവീസിലുണ്ട്.
പ്രോപ്പർ ഹിസ്റ്ററിയും ഉണ്ട് അല്ലേ? ഇന്റീരിയർ ഒന്നും മോശമല്ല കേട്ടോ, അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന അന്ന് ക്രിസ്റ്റ ഇറങ്ങിയതിലെ ഏറ്റവും ടോപ്പ് സ്പോർട്സ് എന്ന് പറയും.
ആ,
അതല്ല അതിൻ്റെ തൊട്ട് താഴെ, പക്ഷേ ഇതാണ് ഏറ്റവും ടോപ്പ് എന്ന് നമ്മൾ നോർമലി പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
സ്പോർട്സ് ഒരു സ്പെഷ്യൽ വേരിയൻ്റ് ആയിട്ട് വന്ന സാധനമാണ്. ഈ 1.40-ൻ്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം, സർവീസും ഉണ്ട് അല്ലേ?
ഫുള്ള് സർവീസിലുണ്ട്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു സാധനത്തിനോട് എല്ലാവർക്കും ഒരു ഇഷ്ടമാണ് അല്ലേ?
അതെ അതെ, വില കൂടിക്കൊണ്ട് വരുന്ന വണ്ടിയാണ്.
എന്താന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അതെ അതെ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മളിത് എടുക്കുന്ന പൈസയ്ക്ക് തന്നെ വേണമെങ്കിൽ 2 കൊല്ലം കഴിഞ്ഞാൽ ഇത് വിൽക്കുകയും ചെയ്യാം, ഒരു രൂപ പോലും കുറയില്ല.
അതെ അതെ.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ. പിന്നെ ടൊയോട്ടയാണ്, ക്വാളിറ്റി എല്ലാവർക്കും അറിയാം. ഇത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 21.90-ന് കൊടുക്കാം.
21.90, ഓൾമോസ്റ്റ് 22 ലക്ഷം രൂപേൻ്റെ അടുത്ത് അല്ലേ?
ആ, അതെ അതെ
21,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് എടുക്കാം. നെഗോഷ്യബിളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫൈനൽ പ്രൈസ് ആണ്.
അതെ.
പിന്നെ എന്തെങ്കിലും ലോണൊക്കെ എത്ര കയറും?
ഒരു 17 ലക്ഷം കിട്ടും.
17 വരെ കിട്ടും. ഒരു 10, 3, 5 ലക്ഷം രൂപ കാണണം അല്ലേ?
5 ലക്ഷം കാണണം.
ഓക്കെ, വലിയ വണ്ടിയാണ്, എന്തായാലും കാണേണ്ടി വരും. ഇറങ്ങിയ സമയത്ത് എനിക്ക് തോന്നുന്നു 30-ൻ്റെ ഒക്കെ അടുത്ത് വിലയില്ലേ?
35 ലക്ഷം രൂപ വില ഉണ്ട് സെഡിന്.
35 ലക്ഷം രൂപ വിലയുണ്ടല്ലേ?
ആ,
ഓക്കെ, പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ചത്ത് കിടന്ന് ഓടിക്കോളും കാലാകാലം അല്ലേ? ഇടയ്ക്കൊന്ന് സർവീസ് ചെയ്തായി നോക്കിക്കോളൂ കേട്ടോ.
അതെ അതെ അതെ.
5 ലക്ഷം രൂപ ഇറക്കാം. അതുപോലെ തന്നെ MG Hector ഡീസലാന്ന് മാത്രം പറയുമോ?
Petrol automatic.
അതാണ് പ്രശ്നം.
ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജ് നിങ്ങൾക്ക് ഒരു 8-10 പ്രതീക്ഷ മതി. പക്ഷെ വണ്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര വണ്ടി അല്ലേ?
അതെ, ഉപയോഗിക്കാൻ ഏറ്റവും സുഖമുള്ള വണ്ടി.
ഏറ്റവും സുഖം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഡീസലിനേക്കാളും കംഫർട്ട് പെട്രോളിനാണ്.
കംഫർട്ട് പെട്രോളാണ് ഡീസലിനെ കാട്ടിയും.
മൈലേജ് ലേശം കുറവുണ്ടെന്നുള്ള ഒഴിച്ചാൽ വേറെ ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ശരിക്കും മോഡലോ?
ഇത് 2019 മോഡല് ഷാർപ്പ്, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി.
ആ, ഏറ്റവും ടോപ്പിൻ്റെ ആണ്.
ആ
അതായത് ഇതിൻ്റെ അകത്ത് 6 എയർ ബാഗ് വരും, ഇല്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമില്ല. അതായത് ഇന്ത്യൻ ബ്രാൻഡിലേക്കൊക്കെ ഇത്രയധികം ഫീച്ചേഴ്സ് കൊടുക്കാൻ കാണിച്ചെന്നൊരു വണ്ടിയാണ് MG അല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഈ MGയും കിയൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ സാധാരണ വണ്ടികളിൽ വരെ ഒരു സ്ക്രീൻ കണ്ടു തുടങ്ങിയത് അല്ലേ?
അതെ അതെ, അത് സത്യമാണ്.
സത്യമല്ലേ? ഞാനൊക്കെ അങ്ങനെ കേട്ടോ. കാരണം അത്രയധികം ഫീച്ചേഴ്സ് കൊടുത്തു. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും പനോരമിക് സൺറൂഫ് എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇത് ഓടി എത്രയാ?
ഇത് ഓടിയത് 49,
49. മോഡൽ ഏതാ നിങ്ങൾ?
2019.
19 അല്ലേ? ഒരു ആവറേജ് ഓട്ടം എന്ന് പറയാം.
അതെ,
പെട്രോൾ ഓട്ടോമാറ്റിക് ആയിട്ടും 49 ഓടി അല്ലേ? മോശമല്ലാണ്ടപ്പോൾ കിട്ടുന്നുണ്ടാവും മൈലേജ് ഒക്കെ അല്ലേ?
ഏകദേശം 10-11 ആ റേഞ്ച് കിട്ടും.
സർവീസൊക്കെ
Service full service, company service.
Company service അല്ലേ? ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല മോശമൊന്നുമില്ല കേട്ടോ. വണ്ടി നല്ല നീറ്റാണ്.
നല്ല നമ്പറാണ്, 1000.
ആ 1000 നമ്പർ പ്ലേറ്റും അടിയാണ്, നമ്പറും അടിപൊളിയാ കേട്ടോ. ഒരപാകതയില്ലല്ലോ,
ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല. ക്ലീൻ വണ്ടി. എത്രയ്ക്ക് കൊടുക്കാം?
13.40.
13.40 അല്ലേ? എനിക്ക് തോന്നുന്നു ഇറങ്ങിയ സമയത്ത് 25 അല്ലേ?
ആ 24 ലക്ഷം രൂപ ഉണ്ട്.
24 ലക്ഷം രൂപ വിലയുണ്ട്. നിങ്ങൾ ആലോചിക്കണം പോയ പോക്കെന്താന്ന്. 10-12 ലക്ഷം രൂപ ഒറ്റയടിക്കാണ്ട് കുറഞ്ഞു അല്ലേ?
അതെ അതെ.
അതാ എന്താ പറയുക, വണ്ടി പെട്രോൾ ആയതുകൊണ്ടുള്ള ഒറ്റ കാരണം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഈ വിലയ്ക്ക് പോകില്ല. ഇതിന്റെ ഡീസൽ ഇപ്പോൾ ഈ സെയിം സാധനം എന്ത് വില ഉണ്ടാവും ഏകദേശം? ചുമ്മാ അറിയാനാ.
ഇപ്പൊ ഒരു 15.5 ലക്ഷം രൂപ.
15.5 16 കൊടുക്കേണ്ടി വരും അല്ലേ?
എന്തേ ഡീസലാണെങ്കിൽ 15 ലക്ഷം രൂപ ഉണ്ടാവും.
ഡീസലാണെങ്കിൽ 15 ലക്ഷം രൂപ വിലയുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ, അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഒരു കിഡിലൻ സാധനം കൂടി കാണിച്ചു തരാം. മഹീന്ദ്ര താറാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ 5 ഡോർ ഇറങ്ങിയപ്പോൾ ഇതിന് കുറച്ച് എൻക്വയറി കുറഞ്ഞോ?
ഇതിന്റെ ആവശ്യക്കാർ ഈ വണ്ടി തന്നെ എടുക്കുക.
എടുക്കുള്ളൂ അല്ലേ? എന്ത് 5 ഡോർ ഇറങ്ങിയാലും ഇത് ഒരു വികാര സാധനം തന്നെയാണ്.
ഇതിന്റെ ഒരു അതെ അതെ
അതായത് ഈ 3 ഡോർ വണ്ടി ശരിക്കും പറഞ്ഞാൽ ആ ബാക്കിൽ ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ച്, ഇരിക്കാൻ ബുദ്ധിമുട്ടില്ല, കയറാനുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ച് ആ വണ്ടി കിഡിലൻ സാധനം അല്ലേ?
അതെ അതെ.
റോഡിലേക്ക്, അതായത് ഓഫ് റോഡ് ആണെങ്കിലും ഓൺ റോഡ് ആണെങ്കിലും ഒരുപോലെ പെർഫോം ചെയ്ത്. പെട്രോളോ ഡീസലോ?
ഇത് ഡീസൽ മാനുവൽ 4x4.
ആ 4x4 ആണല്ലേ
ഏകദേശം ഇപ്പോഴത്തെ വില നോക്കുകയാണെങ്കിൽ 21, 17-ന്റെ വണ്ടി.
വണ്ടിക്ക് വിലയുണ്ട്.
ആ
ഓക്കെ, അതായത് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും 13 ലക്ഷം രൂപ മുതലൊക്കെ താറിന് വിലയുണ്ടെന്നുള്ളത്. അത് എക്സ് ഷോറൂമാണ്, അത് ബേസ് മോഡലാണ്.
അതൊക്കെ മോഡലാണ്.
ആ ആ അതെ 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 അതെ
അത് കണ്ടിട്ട് ഇപ്പൊ കുറെ ആൾക്കാർ വിളിക്കുന്നുണ്ട്, വണ്ടിക്ക് വില കുറഞ്ഞിരിക്കുന്നു, എന്നിട്ട് എന്താ ഈ വണ്ടിക്ക് വില പറയണെന്ന് പറയുന്നത്. അത് ഏകദേശം ടാക്സ് ഇൻഷുറൻസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോ ബേസ് മോഡൽ തന്നെ ഒരു 17,000 ഒക്കെ വരും.
ആ വില വരും. ആ അത് മാത്രമല്ല അതിനകത്ത് ഒരു സാധനം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു അത് പെട്രോളാന്ന് തോന്നുന്നു അല്ലേ?
അതാ പെട്രോളാ.
പെട്രോളുമാണ്. പിന്നെ ഇതൊക്കെ പറഞ്ഞാലും മോശമല്ലാത്ത മൈലേജ് കിട്ടും. 4 വീല് അടിച്ച് കലക്കി ഓടിച്ച് പഠിക്കാം അല്ലേ?
അതെ അതെ. ഇത് 4 ടയർ പുതിയതുണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
കിലോമീറ്റർ ആ ആ ഓടിയത് എത്രയാ?
നമുക്കൊരു 14.75-ന് കൊടുക്കാം.
ആ
ഓടിയത് 47.
47 ഓടിയുള്ളൂ അല്ലേ? 21 മോഡൽ വണ്ടിയാണ്.
മോഡൽ കൂടിയ വണ്ടിയാണ്.
75-ന് കൊടുക്കാം.
14.75 അല്ലേ? നെഗോഷ്യബിൾ അല്ല, നെഗോഷിയേഷൻസ് ഒന്നും തന്നെ ഇല്ല. ഏറ്റവും കുറച്ചിടുന്ന പ്രൈസുകളാണ്. പിന്നെ ഇതൊക്കെ മോഡൽ കൂടിയ വണ്ടിയാണ്, അതുകൊണ്ടാണ്. ലോണൊക്കെ നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് കൊടുത്തൂടെ?
ഏകദേശം 13 ലക്ഷം നമുക്ക് ലോൺ കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ? പിന്നെ ഈ ഒരു ഹൈവേ സൈഡിലായതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത വണ്ടികൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സൗണ്ട് കാര്യമായിട്ടുണ്ടാവും, ദയവായി ക്ഷമിക്കുക. അത് മാക്സിമം ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല, അതുകൊണ്ടല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ BROS USED CARS-ൽ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നല്ല അടിപൊളി ഒരു സിറ്റി കൂടി കാണിച്ചു തരാം. സിറ്റി ഓട്ടോമാറ്റിക്കോ പെട്രോളോ മാനുവലോ?
Manual, diesel manual.
Diesel മാനുവലാണ്, അതാണ് ഹൈലൈറ്റ് അല്ലേ?
ആ അതെ
അതായത് 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ വൺ ഓഫ് the best സാധനമാണ്.
അതെ അതെ.
കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. ഇത് മോഡലോ?
മോഡൽ 2014, സെക്കൻഡ് ഓണർ വണ്ടി, വി ഓപ്ഷൻ.
14 ആണല്ലേ? ബി ആണ്. 14-ലെ ഏറ്റവും ഫുള്ളിൻ്റെ നേരെ താഴെ എന്ന് പറയാം.
അതെ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരും. സൺറൂഫ് വരില്ല എന്നേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഓടിയത് എത്ര? ഇത്
ഓടി 70,000.
അത്ര ഓടിയുള്ളൂ.
ആ 70,000-ന് സർവീസ് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് കഴിഞ്ഞു.
ആ അതെ അല്ലേ? 70,000 എന്നൊക്കെ പറയുമ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ എന്ന് തന്നെ പറയാം ഇതിനെ അപേക്ഷിച്ച് അല്ലേ?
അതെ അതെ
കാരണം അത്രയും മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. അതും 14 മോഡൽ അത്രയും ഓടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വലിയ കാര്യം തന്നെ.
അതെ അതെ.
ടയർ ഭാഗങ്ങളുണ്ട്, മോശമല്ല അല്ലേ? ഓവറോൾ ഒന്നുമില്ല, വൃത്തിയുള്ള വണ്ടി.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്. ആ ഇത് നമുക്ക് ലാസ്റ്റ് 5.75-ന് കൊടുക്കാം.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? 5.75.
ആ
സംഭവം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പറയും അല്ലേ? കാരണം ഇതേ ക്വാളിറ്റിയുള്ള വണ്ടികൾ വേറെ കിട്ടൂല ഈ സാധനം.
ഇത് ഇപ്പൊ ഇന്നലെ ഒരു ഡീലർ വിളിച്ചിട്ടുണ്ടായിരുന്നു, 14 വണ്ടി 1 ലക്ഷം ഓടിയത് പറഞ്ഞിട്ട്.
ആ ആ അതാണ് ഞാൻ പറഞ്ഞത്.
അവരെന്നെ പറഞ്ഞ 6 ലക്ഷം രൂപ.
ഈ സാധനം അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള നല്ല വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ.
ആ
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. 14 മോഡല്
75.
5.75 അല്ലേ? ഓക്കെ, നോക്കിക്കോളൂ കേട്ടോ. എന്തായാലും ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധനം സെയിലായി പോകും. അതിനുള്ളിൽ ആർക്കെങ്കിലും വേണേ വന്നോളൂ. ഇത് ഡീസലോ പെട്രോളോ? സ്വിഫ്റ്റ് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അത് പെട്രോൾ ഓട്ടോമാറ്റിക്.
ഏതാ മോഡല്?
ഇത് 2018 മോഡല്, സിംഗിൾ ഓണർ, നല്ല ഡയമണ്ട് കട്ട് അലവിയിലുണ്ട്.
ആ ആ അതെ അതെ അതെ.
VXI ആണ്.
ഈ അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തതല്ലേ?
ഓപ്പറേറ്റ് ചെയ്തതാണ്, ഷോറൂമിൽ നിന്ന് ചെയ്തതാണ്, ഷോറൂമിൽ ചെയ്തതാണ്.
ഓക്കെ, അത് ശരിക്കും പറഞ്ഞാൽ കമ്പനി വരുന്നതല്ല. അതെ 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 അതെ. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
അതാ ഒന്നുമില്ല. ആക്സിഡന്റ് ഉണ്ട്, ഇതിൻ്റെ ബോണറ്റ് മാറിയിട്ടുണ്ട്.
ആ ബോണ്ട് മാത്രമേ ഉള്ളൂ, മെയിൻ ഗ്ലാസ് ഒന്നും മാറിയില്ല.
ബോണറ്റ് മാത്രമേ ഉള്ളൂ. ഇല്ല, ബോണറ്റ് മാത്രമേ ഉള്ളൂ.
വലിയൊരു ഇടിയെന്നിപ്പോൾ പറയാൻ പറ്റില്ല, ചെറുതായിട്ട്.
ഇല്ല, മേജറല്ല. ഇത് നിങ്ങൾ ഷോറൂമിൽ ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇത്രയും ബോണറ്റ് മാറിയ മാത്രമേ കാരണം എടുത്തത് വണ്ടി, വേറെ അപാകതയൊന്നുമില്ല.
ആ ആ അതെ അതെ അതെ. ഇത് മോഡല് ആ 70,000 ഓടി.
നല്ല സുഖമാണ്, ഫുള്ള് കമ്പനി സർവീസ്, 70,000 ഓട്ടം,
മോഡൽ ഏതാ പറഞ്ഞു പറഞ്ഞാൽ 18 അല്ലേ?
2018.
18-ൽ 70 എന്ന് പറയുമ്പോൾ നോർമൽ ഓട്ടോ ഓടിയിട്ടുണ്ട് വണ്ടി.
അതെ,
എന്തായാലും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ? പ്രോപ്പർ സർവീസ്, നീറ്റ് വണ്ടിയാണ്.
ഒരു പ്രശ്നവുമില്ല, വണ്ടി ക്ലീൻ വണ്ടിയാണ്.
VXI ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വണ്ടി നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ പറ്റുമോ?
5.95. ആ അതെ,
5.95, 18 ഓട്ടോമാറ്റിക് അല്ലേ? 70 ഓടിയിട്ടുള്ളൂ. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഒരു 5.5 ലോൺ കയറുമോ?
5.5 ലക്ഷം രൂപ ലോൺ കിട്ടും കേട്ടോ.
സുഖമായിട്ട് കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കുറേയധികം ചെറിയ വണ്ടികൾ കാണിച്ചു, ഒരു മൂന്നാല് വലിയ വണ്ടികളും കാണിച്ചു. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഹുസൈൻ ഖാൻ്റെ 2-3 നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, പിന്നെ നമ്മളെ ഫോട്ടോസ് കംപ്ലീറ്റ് വണ്ടികൾ കാണണമെങ്കിൽ ബ്രോസ് കാർസിൽ കയറിയാൽ മതി.
ആ ആ ആ അങ്ങനെ Instagram?
ഇൻസ്റ്റയിൽ
അതല്ല, കാറ്റലോഗ് ഇല്ലേ നിങ്ങൾക്ക്?
എല്ലാ ഇൻസ്റ്റയിലുണ്ട് എല്ലാ വണ്ടികളും.
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം, കയറി നോക്കിക്കോളൂ. വേണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ.
കുറച്ച് റീൽസ് ഒക്കെ വേറെ വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ കാണാൻ മറക്കണ്ട. എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്തോ, ഷെയർ ചെയ്തോ. കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.